എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഇരട്ടച്ചങ്കന്റെ ഭാര്യക്ക് മോക്കൂല്ലാത്ത ഒരു സാധനവും എനക്കില്ല. മന്ത്രി ബിന്ദുവിനില്ലാത്ത ഒരു സാധനവും എനക്കില്ല.
നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് ഒരാളുടെ കുളിസീൻ ഇങ്ങനെ യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഞാനും കണ്ടിരുന്നു. ഒരുപാട് പേർ അവരുടെ യൂട്യൂബ് ചാനലുകളിൽ ഈ കുളിസീനിട്ട സ്ത്രീയെക്കുറിച്ച് പലതരത്തിൽ മോശമായിട്ടുള്ള, വളരെ മോശമായിട്ടുള്ള കമന്റുകളോടെയും തമ്പുകളോടെയും ഒക്കെ വീഡിയോകളും ചെയ്യുന്നത് കണ്ടു. എന്നാൽ ഇന്ന് വീണ്ടും അതേ ചാനലിൽ ഒരു കുളിസീൻ വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. പക്ഷെ അതിന്റെ ആ വീഡിയോയുടെ ടൈറ്റിലായിരുന്നു എന്നെ അങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്തത്. കാരണം ഇന്നത്തെ കുളിസീൻ കേരള മുഖ്യമന്ത്രിക്ക് വേണ്ടി എന്നായിരുന്നു ആ കുളിസീൻ വീഡിയോയുടെ ടൈറ്റിൽ. അപ്പൊ ഇത്രയും വേറിട്ട ഒരു പ്രതിഷേധ മുറ കേരള മുഖ്യമന്ത്രിക്ക് വേണ്ടി എന്ന് തുറന്നടിച്ചുകൊണ്ട് വളരെ ധൈര്യത്തോടു കൂടി ഇവരിങ്ങനെ മുന്നോട്ട് വരണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇതിന് പിന്നിലുണ്ടായിരിക്കും, എന്തോ ഒരു കാരണം ഈ വേറിട്ട പ്രതിഷേധത്തിന് പിന്നിലുണ്ട് എന്ന് എനിക്ക് തോന്നി. അപ്പോ ഞാൻ അവരെ വിളിച്ച് നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് കുറെ കാര്യങ്ങൾ അറിഞ്ഞു. കൃത്യമായിട്ടും നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ടും ഇത് കേട്ടിരിക്കണം. കാരണം നമ്മൾ അറിഞ്ഞതായിട്ടുള്ള ഒരുപാട് അനീതികളും അക്രമങ്ങളും വലിയ വലിയ അന്യായങ്ങളും ഒക്കെ ഉണ്ട്. അതിനേക്കാളും എത്രയോ എണ്ണം നമ്മൾ അറിയാതെ പോകുന്നു, മൂടി വെക്കപ്പെടുന്നു എന്നതിനുള്ള ഒരു ഉദാഹരണം കൂടിയാണ് ഈ ഒരു സ്ത്രീയുടെ കാര്യം. ശ്രീലത എന്നു പേരുള്ള കണ്ണൂർ ജില്ലയിലെ ഒരു ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണ് ഈ യൂട്യൂബറായിട്ടുള്ള സ്ത്രീ. ഒന്നര വർഷം മുമ്പാണ് ഇവർ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. കുറച്ചുകൂടി പിന്നോട്ട് അവരുടെ ജീവിതമെടുത്താൽ ഒരു ബ്രാഹ്മണ യുവതിയാണ്. പതിനഞ്ചാമത്തെ വയസ്സിൽ അവരുടെ വിവാഹം കഴിഞ്ഞു. പത്തൊൻപതാമത്തെ വയസ്സിൽ അവർക്ക് മകൾ പിറക്കുകയാണ്. ഈ മകൾ പിറന്നതിന് ശേഷം കുറച്ച് നാളുകൾ കഴിഞ്ഞ് അവർ വീണ്ടും ഗർഭിണിയായി. ഗർഭിണിയായിരുന്ന സമയത്ത് തന്നെ ഇവരുടെ അമിത മദ്യപാനിയായിട്ടുള്ള ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ച് എങ്ങോട്ടോ പോയി. അങ്ങനെ രണ്ടാമത് അവർക്ക് ജനിച്ചത് ഒരു മകനാണ്. ഈ മകനെ ഈ ഭർത്താവ് എന്ന് പറയുന്ന ആൾ കണ്ടിട്ട് പോലുമില്ല. മകളും മകനുമൊക്കെ പഠിക്കാൻ നല്ല മിടുക്കരായതുകൊണ്ട് മകൾ സ്വപ്രയത്നം കൊണ്ട് യു കെയിലേക്ക് പഠിക്കാൻ പോയി. മകൻ സ്വന്തം ജീവിതവും നോക്കി ഇപ്പോൾ ബാംഗ്ലൂരിലാണ് ഉള്ളത്. അപ്പോ ഇവർ സ്വന്തം പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ വലിയ തോതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിച്ച് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇതിനിടയ്ക്ക് അവരുടെ ഒരു രണ്ടാം വിവാഹത്തിനോ ഒരു ലിവിങ് ടുഗദറിനോ ഒന്നും പോയിട്ടില്ല. ഇവർക്ക് വൃദ്ധയായിട്ടുള്ള ഒരു അമ്മയുണ്ട്, എഴുപത്തെട്ട് വയസ്സുള്ള ഒരു അമ്മയുണ്ട്. ഈ വാർദ്ധക്യത്തിൽ ഒരു വലിയ ഒരു മേജർ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അവർ വിശ്രമിക്കുകയാണ്. അപ്പോ കണ്ണൂരിലാണ് ഇവരുടെ സ്വദേശം. ഇവരവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ പ്രായമായ അമ്മയൊക്കെ സംരക്ഷിക്കാൻ അവർക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. ആ ഇങ്ങനെ ഇവർ ജീവിച്ചു പോകുന്നതിനിടയിൽ ഒന്നര വർഷം മുമ്പ് ഇവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. അവരുടെ ഒറ്റപ്പെട്ട ജീവിതത്തിന് ഒരു മാറ്റമുണ്ടാകാൻ വേണ്ടി, അവർക്ക് ആരോടും കാര്യങ്ങൾ സംസാരിക്കാനില്ല, അധികം സുഹൃത്തുക്കളില്ല, കേൾക്കാനും സഹായിക്കാനും ഒന്നും അധികം ആരുമില്ല. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ അവർ ഒരു സന്തോഷത്തിന് വേണ്ടി അവരുടേതായിട്ടുള്ള ഒരു ആനന്ദം കണ്ടെത്താൻ വേണ്ടി അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പൊ പത്തൊൻപത് വയസ്സിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ട് രണ്ട് കുഞ്ഞുങ്ങളുമായി ആരുമില്ലാതെ, തുണയ്ക്കാരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീ അനുഭവിക്കാൻ ഈ കേരളത്തിൽ സാധ്യതയുള്ള എല്ലാ ദുരിതങ്ങളും അവർ അനുഭവിച്ചു. ഇത്രയും നാളത്തെ സർവീസിനിടയ്ക്ക് പലയിടത്തു നിന്നും പലതരത്തിലുള്ള സെക്ഷൽ ഹറാസ്മെന്റുകൾ അവർ അനുഭവിച്ചു. ഒന്നിനും അവർ വഴങ്ങിക്കൊടുത്തില്ല. കാരണം ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് എല്ലാവരും ഇവരെ ദുരുദ്ദേശത്തോടു കൂടി സമീപിച്ചു. അവിടെയൊക്കെ ഉന്നതന്മാരോടും പിടിപാടുള്ള ആളുകളോടുമൊക്കെ അവർ മുഖത്ത് നോക്കി നിന്റെ വീട്ടിലിരിക്കുന്ന അമ്മയോട് ചെന്ന് ചോദിക്ക് എന്ന രീതിയിൽ ധൈര്യത്തോടു കൂടി സംസാരിച്ചത് കൊണ്ട് പലയിടങ്ങളിൽ നിന്നും ഇവർക്ക് പലതരത്തിലുള്ള മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം ഇവരുടെ കൂടെ ജോലി ചെയ്യുന്ന ഇവരുടെ ഒരു സഹപ്രവർത്തകൻ ഇവർ ജോലി ചെയ്യുന്ന ലാബിന്, എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് സെക്ഷന്റെ ലാബിന് തൊട്ടു മുന്നിലായിട്ട് ആ ചുവരിൽ എട്ട് മണിക്ക്, ഇന്ന് രാത്രി എട്ട് മണിക്ക് ശ്രീലതയുടെ നഗ്ന ലൈവ്, അത് നഗ്നമായിട്ട് ശ്രീലതയുടെ ലൈവ് ഉണ്ടായിരിക്കുന്നതാണെന്ന് എഴുതി വെച്ചിരിക്കുന്നു. അതിന്റെ തെളിവുകളൊക്കെ അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ മൂത്രപ്പുര സാഹിത്യങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അത്രത്തോളം അധപ്പതിച്ചു പോയി ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ, ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്റ്റാഫ് എന്നത് തന്നെ ആദ്യം ഞെട്ടിക്കുന്ന കാര്യമാണ്. കാരണം അവിടെ പഠിക്കാനായി വരുന്നത് നേഴ്സറി കുട്ടികളൊന്നുമല്ല. എഴുതാനും വായിക്കാനും വായിച്ചതിന്റെ അർത്ഥം ഉൾക്കൊള്ളാനും മനസ്സിലാകുന്ന പ്രാപ്തിയുള്ള വിദ്യാർത്ഥികളാണ് അവിടെ പഠിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു സ്ത്രീ, ശ്രീലത എന്ന സ്ത്രീ എന്നോട് സംസാരിച്ചത് പ്രകാരം ഒരുപാട് ക്രിമിനൽ കേസുകളിൽ പ്രതികളായിട്ടുള്ള ആളുകളൊക്കെയാണ് അവിടെ ഭരിക്കുന്നത്. ഗോവിന്ദൻ മാഷിന്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ ഗുണ്ടകളുടെ കീഴിലാണ് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് എന്നവർ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ സർവ്വസാധാരണമായിട്ട് ഒരു സ്ഥാപനത്തിൽ സ്റ്റാഫിന് നേരെ എന്തെങ്കിലും ഈ തരത്തിലൊരു അനാവശ്യമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാകുമ്പോൾ എന്താണെങ്കിലും അവിടുത്തെ മേലധികാരികൾ, അധികാരപ്പെട്ട ആളുകൾ ഇതിനെതിരെ പ്രതികരിക്കും, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള നിയമ നടപടികൾക്ക് പിന്തുണ കൊടുക്കും, ഇവരെ സപ്പോർട്ട് ചെയ്യുമല്ലോ. പക്ഷെ ആരും തന്നെ ഇവരെ പിന്തുണച്ചില്ല. കാരണം ഇയാൾക്ക്, ഈ ഒരു സ്റ്റാഫിന്, ഇത് ചെയ്ത ആൾക്ക് അത്രത്തോളം പിടിപാട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോ ഇവർ ഒന്നര ദിവസം ആ കോളേജിന് മുന്നിൽ നിരാഹാര സത്യാഗ്രഹം ഇരുന്നു, ഇയാൾക്കെതിരെ എന്തെങ്കിലും നടപടി വേണം എന്നാവശ്യപ്പെട്ട്. ഇത്രത്തോളം ഇവർ പിന്നോട്ട് മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ രണ്ട് മാസം ഇയാളെ സംരക്ഷിച്ച് പോന്ന അതേ ജീവനക്കാർ വേറെ നിവൃത്തിയില്ലാതെ ഇയാളെ ഒരു സസ്പെൻഷൻ കൊടുത്തു വിട്ടു. ആ സസ്പെൻഷന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഈ ശ്രീലത എന്ന സ്ത്രീക്ക് കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫർ കൊടുക്കുകയാണ്, ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ പോലെ. അപ്പോ ഇവർ ചെയ്ത അനീതിയെ ചോദ്യം ചെയ്തു എന്നുള്ളതിനാണ് ഇവരെ ട്രാൻസ്ഫർ ചെയ്തത്. ഒരുപാട് കാര്യങ്ങൾ, അച്ചടക്ക ലംഘനം എന്നുള്ളതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇവർക്ക് ട്രാൻസ്ഫർ കൊടുത്തത്. അപ്പോൾ ദിവസവും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്ത് വൃദ്ധയായിട്ടുള്ള എഴുപത്തെട്ട് വയസ്സുള്ള ഒരമ്മയുണ്ട്, പരിചരിക്കാൻ ആരുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ വലിയ ബുദ്ധിമുട്ടാണ് അവർ നേരിട്ടത്. അതുകൊണ്ട് അവർ അവിടെ ജോയിൻ ചെയ്തിട്ടില്ല ഇതുവരെ, കാരണം അവർക്ക് അതിനുള്ള നിവൃത്തിയില്ല. അത് മാത്രമല്ല, താൻ നേരിട്ട അനീതിക്ക് ഒരു പരിഹാരം കാണണം എന്ന് തന്നെയാണ് അവർ ഉറച്ചു സംസാരിക്കുന്നത്. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതിയുമായിട്ട് ചെന്നിട്ട് പോലും അവരത് എടുക്കാൻ പോലും തയ്യാറായില്ല എന്ന് അവർ പറയുന്നുണ്ട്. അത് മാത്രമല്ല, അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഇവർ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അത് സംരക്ഷിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടവർ നിരവധി പരാതികളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയായിട്ട് മുന്നോട്ട് പോകാനുള്ള സാമ്പത്തിക ശേഷിയോ ശാരീരികമായിട്ടുള്ള ഒരു അവസ്ഥയോ മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യമോ ഒന്നും അവർക്കിപ്പോൾ ഇല്ല.
അമ്മ ഇങ്ങനെ നിരന്തരം ഈ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു, ഓരോരുത്തരെയും ശത്രുക്കളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഒക്കെ പരാതിപ്പെട്ട് മക്കൾ പോലും അമ്മയോട് ഒരു അനിഷ്ടം കാണിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നു. അപ്പൊ ആകെ തകർന്നിരിക്കുന്ന ഒരു സമയമാണ്. അവരപ്പോൾ സ്വന്തം ജീവിതം ഇനി ഇത്രയും നാൾ ജീവിച്ച ജീവിതം ഇനി മുന്നോട്ടില്ല, അതുകൊണ്ട് തനിക്ക് നേരിട്ട അനീതിക്ക് ഒരു പരിഹാരം കാണണം എന്ന് ഉറപ്പിച്ച് തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പിന്നെ വളരെ ദുഃഖത്തോടെ അവർ പറഞ്ഞ മറ്റൊരു കാര്യം, മാധ്യമങ്ങളെല്ലാം വിളിച്ചുകൂട്ടി ആ പ്രസ് ക്ലബിൽ ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിക്കാം എന്ന് വിചാരിച്ചപ്പോൾ ഒരു മാധ്യമങ്ങളും അതിന് സഹകരിച്ചില്ല. അപ്പോ ഈ പാർട്ടിക്കെതിരായിട്ട് ആരെങ്കിലും തെളിവുകളോടെ ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ മുന്നോട്ട് വന്നാൽ ആരും അതിനെ പിന്തുണയ്ക്കാത്തൊരവസ്ഥ. എല്ലാവരും ജീവനിൽ പേടിച്ചിട്ടൊക്കെ ആയിരിക്കും. പക്ഷെ ഇത് നമുക്ക് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അവരേതായാലും ഒരു ചെന്താമരയോ കഷായം ഗ്രീഷ്മയോ ഒന്നുമല്ല. കഷായം ഗ്രീഷ്മയെ വരെ പരസ്യമായിട്ട് പിന്തുണച്ച ആളുകളും ഇവിടെയുണ്ട്. അപ്പോൾ വലിയ വലിയ ക്രിമിനലുകൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവരെ മാലയിട്ട് സ്വീകരിച്ചിട്ടുള്ള ചരിത്രവും ഇവിടെയുണ്ട്. ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. ഏതായാലും ഇവർ ഒരു തീവ്രവാദിയോ ഒരു കൊലപാതകം ചെയ്ത ആളോ ഒരു മോഷ്ടാവോ ഒന്നുമല്ല. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടില്ല. അവരൊരു ക്രിമിനൽ അല്ല. അവരുടെ പേരിൽ എങ്ങും ഒരു പരാതിയോ കേസോ ഒന്നുമില്ല. ഇവർ ജോലി ചെയ്ത ഹിസ്റ്ററി പരിശോധിച്ചാലും മോശമായിട്ടൊന്നും ഇവർക്കെതിരെ ആർക്കും പറയാനില്ല. ഒരു സസ്പെൻഷനും ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ പറയുന്നതെങ്കിലും കേൾക്കാനുള്ള ഏറ്റവും കുറഞ്ഞ മര്യാദ അധികാരപ്പെട്ട ആളുകൾ കാണിക്കണം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ഉൾപ്പെടെ ഇതിനകത്ത് അവർക്ക് എന്താണ് പറയാനുള്ളത്, എന്താണ് സംഭവിച്ചത് എന്ന് കേൾക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കേണ്ടതാണ്. അതൊന്നും കാണിച്ചിട്ടില്ല. കാരണം ഇവർ പറയുന്നത് പ്രകാരം എം വി ഗോവിന്ദൻ മാഷിന്റെ കസ്റ്റഡിയിലാണ് ആ കോളേജ് പൂർണ്ണമായിട്ടും എന്ന് പറയുന്നു. രാഷ്ട്രീയ ഗുണ്ടകളാണ് അവിടെ ഭരിക്കുന്നത് തന്നെ. ഇനിയിപ്പോ അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് കണ്ടെത്തുന്നതും പരിഹരിക്കുന്നതുമൊക്കെ അടുത്ത ഒരു സ്റ്റെപ്പായിട്ട് വേണം ചെയ്യാൻ. ആദ്യം പ്രത്യക്ഷത്തിൽ ഇങ്ങനൊരു വലിയ തോന്നിയാസം അയാൾ കാണിച്ചിരിക്കുകയാണ്. ആ കോളേജിന്റെ ചുവരിൽ എഴുതി വെച്ചിരിക്കുകയാണ് നഗ്ന വീഡിയോ. അവിടുത്തെ ഒരു അധ്യാപികയുടെ നഗ്ന വീഡിയോ എട്ട് മണിക്ക് യൂട്യൂബിൽ ഉണ്ട് എന്ന് ഇങ്ങനെ പച്ച മലയാളത്തിൽ വിദ്യാർത്ഥികൾ കാണുക എഴുതി വെക്കാൻ അയാൾ കാണിച്ച ധൈര്യം അയാൾക്ക് എവിടെ നിന്ന് കിട്ടി? അയാൾക്ക് അവിടെ അത്രത്തോളം പിന്തുണയുണ്ടെന്ന് ആ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ അനീതികൾക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ നാട് കടത്താനും അവരെ അടിച്ചമർത്താനും ഒറ്റപ്പെടുത്താനും ശ്രമിക്കുന്ന ഒരു പ്രവണത പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള പല സംഭവങ്ങളും മുങ്ങിപ്പോകുന്നുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഇതൊന്നും മുന്നോട്ട് കൊണ്ടുവരുന്നില്ല. അവരവരുടെ യൂട്യൂബ് ചാനലിൽ അവർ കുളിക്കുന്നതോ അവർ കഴിക്കുന്നതോ ഒക്കെ വീഡിയോ ഇടുന്നു. അപ്പൊ അതൊക്കെ മോശമല്ലേ? ഈ തള്ളയ്ക്ക് എന്തിന്റെ അസുഖമാണ്? ഈ കിളവിക്ക് ഈ പ്രായത്തിലും അടങ്ങിയിരിക്കാൻ വയ്യേ? അപ്പൊ ഇതൊന്നും പലതും ഒന്നും അറിയാതെ ആളുകൾ കമന്റ് ചെയ്യുന്നു. അതൊക്കെ അവരുടെ വ്യക്തി ജീവിതം, അതല്ല നമുക്കിവിടെ കാണേണ്ടത്. ഇതിന് പിന്നിൽ വലിയ ഒരു സംഘത്തിന്റെ പ്രവർത്തനമുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു ദുരന്തമുണ്ടാകാൻ കാരണക്കാരായിട്ടുള്ളവർ ഈ രാഷ്ട്രീയത്തിലെ വമ്പന്മാരാണ്. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ആരെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കാനില്ലെങ്കിൽ സമൂഹത്തിന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? നമ്മൾ കേട്ടിട്ടില്ലേ, എല്ലാ മനുഷ്യരും ഒരു പുസ്തകത്തിന്റെ ഒരു പുറം കവറ് കണ്ട് ആ പുസ്തകത്തിനെ വിലയിരുത്തുന്നവരാണ്. ആരും അതിനകം വായിച്ചു നോക്കാൻ മെനക്കെടാറില്ല. വായിച്ചു നോക്കാതെ തന്നെ പക്ഷെ ആ ബുക്കിനെ കുറിച്ച് കമന്റ് ചെയ്യാൻ നമ്മൾ മടിക്കാറുമില്ല.
വായിക്കാതെ തന്നെ അത് മോശമാണ് എന്ന് തീർത്ത് ഉച്ചത്തിൽ പറയാൻ പോലും പലരും മടിക്കാറില്ല. അങ്ങനെയല്ല, ഒരു അധ്യാപിക വേറിട്ട രീതിയിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തണമെങ്കിൽ സ്വന്തം മുന്നോട്ടുള്ള ജീവിതം പോലും പണയപ്പെടുത്തി, കുടുംബത്തിന്റെ ഒരു നിലനിൽപ്പ് പോലും പണയപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കണമെങ്കിൽ അതിനു പിന്നിൽ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കും എന്നുകൂടി ചിന്തിക്കാനും ആ ഘടകത്തിന്റെ ഗൗരവം എത്രത്തോളമാണ് എന്ന് കണ്ടെത്തി അതിനെതിരെ പ്രതികരിക്കാനും കൂടി നമ്മളെ പോലെയുള്ളവർ തയ്യാറാകണം.